അന്ന് ഉള്ള ഒരു ആർജവവും സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ള ഒരു ഉത്സാഹവും ഒട്ടും ചോരാതെ ഇതിലെ സംഘാടകർ നിലനിർത്തുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
സംഘടനയിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുത്തവർക്കുള്ള ID കാർഡ് വിതരണം തിരുവനന്തപുരം വനിതാ ശിശുവികസന കോർപ്പറേഷനിലെ woman protection officer doctor Sunitha MV നിർവഹിച്ചു.
സുമേഷ്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ശ്രീ ജിതിൻ, വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം ജനുവരി 15-ന് ഈ സംഘടന തുടക്കത്തിൽ എനിക്ക് പങ്കെടുക്കാനൊരു ഉദ്ഘാടന സമയത്ത് പങ്കെടുക്കാനൊരു അവസരമുണ്ടായി. നമുക്ക് അന്ന് ഉള്ള ഒരു ആർജവവും സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ള ഒരു ഉത്സാഹവും ഒട്ടും ചോരാതെ ഇതിലെ സംഘാടകർ നിലനിർത്തുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ നോട്ടീസിൽ പരിശോധിച്ചാൽ സമൂഹത്തിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ട ഒരുപാട് പേരെ ചേർത്ത് പിടിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രകൃതിയെ നോവിക്കാതെ സമൂഹത്തിനെ എങ്ങനെ മനുഷ്യനും പ്രകൃതിയുമായിട്ട് എങ്ങനെ ഒരുമിച്ച് പോകാം എന്നുള്ള കാര്യത്തിലും ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ സംഘടനയോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇപ്പോൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള രണ്ട് കാര്യങ്ങൾ അതവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മുടെ സമൂഹത്തിലെ യുവത്വം ഈ ഡ്രഗ്സും അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള ഒരു ദോഷകരമായിട്ടുള്ളൊരു പ്രവണത. രണ്ടാമത്തത്, നമ്മുടെ കേരള സമൂഹത്തിൽ പ്രത്യേകിച്ചും ഓൾഡ് ഏജ് പോപ്പുലേഷനും ഈ രോഗാതുരതയും ക്യാൻസർ പോലുള്ള രോഗങ്ങളും ഒരുപാട് ഉണ്ടായിട്ട് അവരെ പരിചരിക്കാനുള്ള ഒരു കെയർ ഗിവേഴ്സ് ഇല്ല എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഔദ്യോഗികമായിട്ട് ഉള്ള കൃത്യനിർവഹണത്തിനിടയിൽ പലപ്പോഴും ഒരു നല്ല കെയർ പ്രൊവൈഡറിനെ കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുടുംബശ്രീ ക്വിക്ക് സർവീസ് എന്നും പറഞ്ഞൊരു സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അത് ദിവസം 1500 എത്രയാണ്, അത് കിട്ടാനും പ്രയാസമാണ്. 5 പേര് എത്രയേ അതിന് വോളണ്ടറി ആയിട്ടുള്ളൂ. അപ്പോൾ സമൂഹത്തിൽ ഏറ്റവും സമൂഹവുമായിട്ട് അടുത്തിടപഴകുന്ന ഈ സംഘടനയ്ക്ക് ഒരു കെയർ പ്രൊവൈഡേഴ്സിൻ്റെ ഒരു പാനൽ ഉണ്ടാക്കിയാൽ അത് ഒരുപാട് സമൂഹത്തിന് ഉപകാരം ആകുമെന്ന് എനിക്ക് ഒരു അഭിപ്രായമുണ്ട്. ആ കാര്യം ഒന്ന് സുമേഷ് അതൊന്ന് പരിഗണിക്കണം. കാര്യം അത്രയ്ക്കും ആവശ്യമുള്ള ഒരു സംഗതിയാണത്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ സംഘടനയ്ക്ക് ഇനി ഭാവി പ്രവർത്തനങ്ങളിലെല്ലാം വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.
ചികിത്സാ ആനുകൂല്യ ധാരണാപത്രം കാട്ടാക്കട മമൽ ഹോസ്പിറ്റൽ മാനേജർ ശ്രീ രാധാകൃഷ്ണനിൽ നിന്നും സംഘടനയുടെ വൈസ് പ്രസിഡന്റായ സുനിൽകുമാർ മാങ്കോട് ഏറ്റുവാങ്ങി.